അപ്പോൾ ചങ്ങായിമാരെ, കുട്ടികളിപ്പം കുറച്ച് നേരം ഇങ്ങനെ കളിക്കാൻ കൂടിയിട്ട് വൈകുന്നേരം 6 മണിക്ക് ശേഷം ഇങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനെ എന്നും അങ്ങനെ തന്നെ കേട്ടോ, ഇങ്ങനെ കളിക്കാറാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ചെറിയൊരു വീഡിയോ ഒക്കെ എടുക്കാൻ കുട്ടികളൊക്കെ ഉള്ളൊരു ഇതല്ലേ, ഞാൻ വീഡിയോയും കാര്യങ്ങളൊന്നും ഇത്ര ഉണ്ടായില്ല. അപ്പോൾ ഇന്ന് കുട്ടികളൊപ്പം കളിച്ചിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആയിക്കോട്ടെ വിചാരിച്ചു ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കല്ലേ കേട്ടോ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കണം കേട്ടോ. അപ്പോൾ ഓരോ ദിവസം ഇനി ഓരോ വീഡിയോ ആയിട്ട് വരാം. കണ്ടു നോക്കിയത് വരാം. അവിടെ ഇരിക്കും. വലിയ കുട്ടി കൊണ്ട് വന്നു. കുട്ടിക്ക് പനിയാണ് ഡോക്ടറെ. ഞങ്ങൾ കുട്ടീനെ ഒന്ന് പരിശോധിച്ച് നോക്കണം.
അവിടെ വെക്ക്, അവിടെ.
അവിടെ ഇരുത്തി കുട്ടീനെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ഇന്നലെ തുടങ്ങിയ പനിയാ.
സൂചി അവിടെ.
മോൾക്ക് പനിച്ചു കൂട്ടുകാരെ.
സൂചി.
ഞങ്ങൾ സൂചി അടിക്കാൻ വേണ്ടി വന്നതാ. ഇവിടെ പാറു ഡോക്ടറുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടോ? പാറു ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പെഷ്യലിസ്റ്റ് ആണ് കേട്ടോ.
ഇത് പൈസ.
പൈസ ഒക്കെ തരും, ഇങ്ങോട്ട് തരും പൈസ. ഈ ഒരു പൈസ നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടോ? ഇതാണ് നമ്മുടെ 25 പൈസ. 25 പൈസ പണ്ടത്തെ. ഇതിനൊക്കെ അന്നൊക്കെ തേമുട്ടായി കിട്ടിയിരുന്നു. 25 പൈസേനെ മുട്ടായികളുണ്ട്. ഓർപ്പിക്ക് നാലെണ്ണം കിട്ടിയിരുന്നു അല്ലേ? ഇത് കുറേ പൈസകളൊക്കെ ഉണ്ട് കേട്ടോ.
അല്ലേ നമുക്ക് വരാം. അല്ലേ നമുക്ക് വരട്ടോ.
നമുക്ക് പണ്ടത്തെ 50 പൈസ,
അല്ലേ ഞാൻ ഇത് ഞാൻ കഴിഞ്ഞിട്ട് ശരി പോകും.
50 പൈസ ഒക്കെ ഇപ്പൊ കാണാത്തവർക്കാട്ടോ. കുറേ കാലത്തിന് ശേഷം കാണുന്നവർക്ക്.
ഇത് കഴിഞ്ഞ ഞാൻ പൈസക്ക് പോകും
ഇതാ ക്യാമറയ്ക്ക് ചെറിയൊരു വാട്ടം പോലെ.
കേട്ടോ.
ഇതാ 50 പൈസ കേട്ടോ പണ്ടത്തെ.
കണ്ട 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 അമ്മിച്ചു അമ്മിക്കാണ്.
താപ്പാ കുരിശ്, ഹിപ്പോപ്പൊട്ടാമസ്.
അവിടെ.
എന്താണ് ഹിപ്പോപ്പൊട്ടാമസ്? എന്താ എന്താണ് ഹിപ്പോപ്പൊട്ടാമസ് പറഞ്ഞാ? ആയ് വികൃതിന്റെ കൈലാസത്തിയാണ് തോന്നുന്നു. കൊടു കൊടു, ഇടാൻ കൊടു, ഇടാൻ കൊടു. ഡോക്ടർ ഇത് നോക്കൂ, ഡോക്ടർ കുട്ടിയെ കളിപ്പിക്കണേ. ഇതിന്റെ കുട്ടിയാ ഡോക്ടറെ, ഇതിന്റെ ചെറിയ കുട്ടിയാണ് ഡോക്ടറെ.
നിങ്ങൾക്ക് പൈസ തരട്ടോ.
ഈ ഡോക്ടർ പൈസ തരുന്ന ഡോക്ടറാണ് കേട്ടോ കൂട്ടുകാരെ.
അനക്ക്
അപ്പം നമ്മുടെയൊക്കെ ഒരു വിശേഷം നമ്മളൊക്കെ വീഡിയോ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഫോൺ ഇതൊന്നും ചിലപ്പോൾ ഒന്നും കിട്ടൂല.
സിംഗപ്പൊട്ടമ്മയുടെ കഥയാണോ?
പക്ഷെ കിട്ടുന്ന സമയത്ത് നമ്മുടെ മക്കളൊപ്പമുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കണം കേട്ടോ, മറക്കരുത്.
അമ്മ, ഇത് സിംഗപ്പൊട്ടമോസ്.
സിംഗപ്പൊട്ടാമസ് അല്ല, ഹിപ്പപ്പൊട്ടാമസ്
ഇപ്പപ്പൊട്ടമോസ്.
പറഞ്ഞ.
ഇപ്പപ്പൊട്ടമോസ്.
യെസ്, കാണ്ടാമൃഗം,
കാണ്ടാമൂർഖം.
കാണ്ടാമൃഗം പറയും.
അതെ.
കാണ്ടാമൃഗം.
ഡോക്ടർ ഇന്ന് നാളെ വരട്ടോ.
സിംഹം പറഞ്ഞ സിംഹം,
ഡോക്ടർ നാളെ വരട്ടോ.
സിംഹം പറഞ്ഞ
സിംഗം.
സിംഹം. കുട്ടികളല്ലേ സിംഹം എന്നല്ല ആദ്യം പറഞ്ഞ പഠിക്കുക. സിംഹം എന്ന് പറഞ്ഞ
സിംഗം.
മേലെ മേലെ വാനം വാനം നീളെ പൈസകളെറിയുണ്ട്. ഒക്കെ അയക്കിട് ചാരു, ഒക്കെ പൈസ ബാക്കിയിട്. അപ്പോൾ ഇതൊക്കെയാണ് കൂട്ടുകാരെ വിശേഷം.
വീഡിയോ വെച്ചിട്ട് വെണ്ണിലോ ചന്തേന് പാടും.
അത് പാടല്ലേ? പാടല്ലേ? Ready, 1 2 3 start. വെണ്ണിലാ
ചന്തക്കിണ്ണം മൈദക്കായിലെ വീണേ
ഉന്നമ കുഞ്ഞിളം
കയ്യാമല്ലേ കൊഴുമുടുക്കവാ
മുണ്ടകം കൊയ്ത്തു കഴി. വല്ലാത്ത ഡോക്ടറാട്ടത്. പാട്. ആ ആറ്റക്കിളി മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ, കളിമീയുന്ന പുല്ലാനിക്കാറ്റില് കണ്ണി മാങ്ങ കടിച്ചു നടക്കാ, കാറ്റിൻ പാദസരങ്ങൾ കിലുക്കാ, കുന്നി മഞ്ചാടി കുന്നിലേറാ, പിന്നിൽ വന്നു കണ്ണു പൊത്താ, കണ്ടുവെന്നു കള്ളം ചൊല്ലാം, കാണാത്ത കഥകളിലെ രാജാവും റാണിയുമാവാം.
സിംഗപ്പൊട്ടമാസ്.
വീണ്ടും പറ, സിംഗപ്പൊട്ടാമസ് അല്ല, ഹിപ്പപ്പൊട്ടാമസ്.
ഇപ്പൊട്ടമാസോ?
ഓക്കെ.
ഇപ്പൊട്ടമാസല്ല.
തീപ്പെട്ടി പൊട്ടാമസ്. What colour use? Colour colour എന്ത് കളർ? മഞ്ഞ കളർ, പച്ച കളർ, എന്ത്?
ഇപ്പൊട്ടമാസ്.
ഓക്കെ, കാണ്ടാമൃഗം.
കാണ്ടാമൃഗം.
മൃഗം.
മൃഗം.
സിംഹം പറഞ്ഞ?
സിംഗം.
സിംഹം, സിംഹം.
സിംഗം.
കടുവ.
കടുവ.
പുലി.
പുലി.
പൂച്ച.
പൂച്ച.
മുയൽ.
എലി.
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 പല്ലി.
പല്ലി.
ചളി.
ചെളി.
ചപ്പിളി.
ചപ്പളി.
അമ്മപ്പ ചപ്പിളി അടിച്ചുകൊണ്ടിരിക്കുക.
ചപ്പളി.
ഇജി കണ്ണാൻ തുമ്പി ഒന്ന് പാടിക്ക. കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ എന്നിൽ നെഞ്ചിൽ പൂക്കാലം, തുമ്പക്കൂടങ്ങളിൽ തുള്ളിക്കളിക്കും കുഞ്ഞിളം
കൊറേ പൈസ കിട്ടിയില്ലേ?
അത് 25 പൈസ 50 പൈസയാണ് കേട്ടോ. അടുത്തതാണ് നമ്മുടെ ചെറിയ കുട്ടിയാണ്, നമ്മുടെ ചാരു. ഒരു പാട്ടാടി കൊടുത്ത, ഒരു പാട്ടാടി കൊടുത്ത. കാക്കേ കാക്കേ കൂടെ വിടെ. പാട്ടെടുത്ത.
കാക്കേ കൂടെ
കൂട്ടിനക
എത്ര കുഞ്ഞുണ്ടോ?
കുഞ്ഞിനു
തീറ്റ കൊടുക്കാൻ
കുഞ്ഞു
കിടന്നു കരയിടും കുഞ്ഞെ വീതിരുമ്പോ കുഞ്ഞിന് കയ്യിൽ നെയ്യപ്പം ഇല്ല തരില്ലാന്നേ ദേഷ്യാപ്പാക്ക.
ഇല്ല തരില്ല നെയ്യപ്പം. അയ്യോ ഇരുട്ടായി, ലൈറ്റ് ഇട്, നമ്മളെ കാണൂല. അല്ലേ തന്നെ അമ്മേനെ കാണൂല. ഒന്ന് ലൈറ്റ് ഇട കണ്ണാ. ഇല്ല തരില്ല നെയ്യപ്പം. അയ്യോ കാക്കയെ പറ്റി. ഓള് അല്ലോ എന്നാ പറയട്ടോ ഇപ്പോഴും. അവിടെയുള്ള കുട്ടികളൊക്കെ ഇങ്ങനെ കളിച്ചിട്ട് അവിടെ ആദ്യമൊക്കെ പോയി വീട്ടില് ഇങ്ങനെ പറഞ്ഞ കേട്ടിട്ട് അങ്ങനെ. സിംഗപ്പൊട്ടാമാസ് അല്ല, ഹിപ്പപ്പൊട്ടാമസ്. ഹിപ്പ പൊട്ടാമാസ്.
ഇപ്പ പൊട്ടാമാസ്.
പൂ പറിക്കാൻ പോരുമോ പോരുമോ അതിരാവിലെ?
അതിരാവിലെ.
ആര് നിങ്ങൾക്ക് ആവശ്യം ആവശ്യം അതിരാവിലെ? പാറുവിനെ ഞങ്ങൾക്ക് ആവശ്യം ആവശ്യം അതിരാവിലെ.
ഇതേപോലെ ഉണ്ടായില്ലേ?
ഇതേപോലെ.
ഇതേപോലെ.
എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് എനിക്ക് എന്താ പറയാനുള്ളത് അമ്മേനെ കുറിച്ച്?
അതിരാവിലെ.
അമ്മേനെ കുറിച്ച് എന്താ പറയാനുള്ളത്? അമ്മേനെ കുറിച്ചൊന്ന് വർണ്ണിച്ച് പറയൂ.
അതിരാവിലെ.
അമ്മ എങ്ങനെ പാവ പാറുവോ? പാറു എന്റെ അമ്മ പാവ വികൃതി കേട്ടോ. പാവ. അമ്മേന്റെ പേരെന്താ?
അമ്മയുടെ പേര് ദയ.
ഏ?
ദയ.
ദയേ അതോ ലയേ? അമ്മേനെ എന്താ വിളിക്കുക?
ദയ.
അമ്മേനെ എന്താ വിളിക്കുക?
ദയേ.
അല്ല.
അമ്മ.
അമ്മേനെ എങ്ങനെ ധന്യ ചേച്ചി അമ്മേനെ എന്താ വിളിക്കുക? ഏ അമ്മേനെ അമ്മേനെ എങ്ങനെ ധന്യ ചേച്ചി വിളിക്കുക?
പോണ്.
പറഞ്ഞു കൊടുക്ക്. എങ്ങനെ ഓള് അവിടെ ചെന്നാൽ എല്ലാവരും തമ്പുരോ തമ്പുരോ വിളിച്ചിട്ട് ഇവിടെ എല്ലാവരും ലയ ലയ എന്നൊക്കെ വിളിക്കുക.
പോയേ പോണേ.
ഏ പൊടിന്ന് പറയണതിന്റെ ഇടയിൽ അടി. അപ്പോൾ
വെച്ചേ പോണേ.
തമ്പുരു ചേച്ചിയേ, അതാണ് എല്ലാവരും വിളിക്കുക, തമ്പുരു ചേച്ചിയെ.
വെച്ചേ പോണേ.
അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം മക്കളെ. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ ഒക്കെ എങ്ങനെയാണ് കേട്ടോ. നാളെ ഇതേപോലെയൊക്കെ തന്നെ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ മറക്കരുത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം. അല്ലാ പറയ്, പറഞ്ഞോടുത്താ സബ്സ്ക്രൈബ് ചെയ്യ പറഞ്ഞ് എന്നിട്ട്
പറ്റി തമ്പുരേ പോണേ.
Thank you for watching. ഇതുവരെ വീഡിയോ കണ്ടവരോട് എല്ലാവരോടും നന്ദി പറയുകയാണ്. അപ്പം മറക്കരുത് നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. അതുപോലെ തന്നെ ആ താഴെ കാണുന്ന ബെല്ലൈക്കൺ ഓളെന്ന് രക്ഷിക്കലേ. ഞാൻ ചെറിയ ചെറിയ വീഡിയോസൊക്കെ നിങ്ങളൊക്കെ അപ്പം നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തും കേട്ടോ. ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ഇടയ്ക്ക് നമ്മളെ വീഡിയോ ഒക്കെ വരുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാ കുട്ടികളും മൊത്തം മണികളും. Tata, bye bye, see you.